നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം രാജ്യത്തിന് ചരിത്രപരവും അഭിമാനകരവുമായ നിമിഷമാണെന്നും അടുത്ത ആയിരം വർഷത്തേക്ക് ഇന്ത്യയിൽ രാമരാജ്യം സ്ഥാപിക്കുന്നതിന്റെ പ്രഖ്യാപനമാണതെന്നും ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ. ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ പാർട്ടിയുടെ ദ്വിദിന ദേശീയ കൗൺസിൽ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാർമ്മികത്വത്തിൽ രാംലല്ല സ്ഥാപിച്ചതിൽ അഭിനന്ദനമറിയിക്കുന്നുവെന്നും ജെ പി നദ്ദ പറഞ്ഞു. അയോധ്യയിലെ രാമക്ഷേത്രത്തെക്കുറിച്ച് ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ കൊണ്ടുവന്ന ഈ പ്രമേയം ദേശീയ സമ്മേളനം പാസാക്കി. ശ്രീരാമനും സീതയും രാമായണവും ഇന്ത്യൻ നാഗരികതയുടെയും സംസ്കാരത്തിന്റെയും എല്ലാ തരത്തിലും ഉണ്ടെന്നും പ്രമേയത്തിൽ പറഞ്ഞു. ജനാധിപത്യ മൂല്യങ്ങൾക്കും നീതിക്കും വേണ്ടി സമർപ്പിച്ച നമ്മുടെ ഭരണഘടന രാമരാജ്യത്തിന്റെ ആദർശങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയുടെ യഥാർത്ഥ പകർപ്പിൽ മൗലികാവകാശങ്ങളുടെ ഭാഗത്ത് വിജയത്തിന് ശേഷം അയോധ്യയിലേക്ക് മടങ്ങിയ ശ്രീരാമന്റെയും സീതയുടെയും ലക്ഷ്മണന്റെയും ചിത്രമാണുള്ളതെന്നും ഇത് മൗലികാവകാശങ്ങൾക്കുള്ള പ്രചോദനം ശ്രീരാമനാണെന്നതിന്റെ തെളിവാണെന്നും പ്രമേയത്തിൽ പറഞ്ഞു. അതേസമയം എല്ലാ ഇന്ത്യക്കാരുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടുവെന്നും രാംലല്ല സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തിയെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ബി ജെ പി പ്രവർത്തകരുടെ വിശ്വസ്തതയും അർപ്പണബോധവും കാരണം ഞങ്ങൾക്ക് പൊതുജനങ്ങളിൽ നിന്ന് പൂർണ്ണമായ അനുഗ്രഹം ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാം തവണയും സർക്കാർ രൂപീകരിക്കുന്നതിലൂടെ പൊതുസേവനത്തിന്റെയും ദേശീയ സേവനത്തിന്റെയും സമാനതകളില്ലാത്ത ചരിത്രമാണ് ഞങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നതെന്നും പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. അതിനിടെ ചടങ്ങിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വലിയ പൂമാല ചാർത്തി. എന്നാൽ ഇരുവശങ്ങളിൽ നിന്ന കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗും ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും അതിൽ കയറാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് പുറത്തേക്ക് മാറി നിന്നു. മാല പിടിച്ചു നിൽക്കുന്ന അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം എന്ന വണ്ണമാണ് അവർ മാറിയത്. ഒടുവിൽ കൈകൂപ്പി നിൽക്കുന്ന മോദിയെ മാത്രമാണ് മാല അണിയിച്ചത്. ഈ സംഭവത്തിന്റെ വീഡിയോ ഫാക്ട് ചെക്കർ മുഹമ്മദ് സുബൈർ അടക്കമുള്ളവർ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്.